AI ഉച്ചകോടിയിൽ ഭാരതത്തിന്റെ മാനവ ദർശനം അവതരിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ യുഗത്തിലും മുഴുവൻ ലോകത്തിന്റെയും ക്ഷേമവും സന്തോഷവുമാണ് രാഷ്ട്രത്തിന്റെ ആശയം. നിർമ്മിത ബുദ്ധിയിൽ ഭാരതത്തിന്റെ വളർച്ചയിൽ അഭിമാനമുണ്ട്. AI ടെക്നോളജിയിൽ ആഗോള മാനദണ്ഡങ്ങൾ അനിവാര്യമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഡൽഹിയിൽ ഭാരത് മണ്ഡപത്തിൽ നടക്കുന്ന AI impact ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം French President Emmanuel Macron, Brazil President Lula da Silva, Bhutan പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെ, അബുദാബി കിരീടാവകാശി Sheikh Khalid bin Mohammed bin Zayed Al Nahyan തുടങ്ങി വിവിധ രാജ്യങ്ങളിലെ ഭരണാധികാരികൾ പങ്കെടുത്തു. മനുഷ്യരും നിർമ്മിത ബുദ്ധിയും ഒരുമിച്ച് പ്രവർത്തിക്കുകയും ഒരുമിച്ച് പരിണമിക്കുകയും ചെയ്യുന്ന യുഗത്തിലേക്കാണ് നാം കടക്കുന്നതെന്നും അത്യാധുനിക സാങ്കേതിക വിദ്യയുടെ യുഗത്തിലും മുഴുവൻ ലോകത്തിനും ക്ഷേമവും സന്തോഷവുമാണ് രാഷ്ട്രത്തിന്റെ ആശയമെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊണ്ടാകണം സാങ്കേതിക വിദ്യയുടെ വളർച്ചയെന്നും അദ്ദേഹം പറഞ്ഞു.
AI को मशीन सेंट्रिक से ह्यूमन सेंट्रिक कैसे बनाएं, संवेदनशील और उत्तरदायी कैसे बनाएं, यही इस ग्लोबल AI impact summit का मूल उद्देश्य है। साथियों, भारत AI को किस दृष्टि से देखता है, उसका स्पष्ट प्रतिबिंब इस समिट की थीम में है, सर्वजन हिताय, सर्वजन सुखाय।
AI ടെക്നോളജിയിൽ ആഗോള മാനദണ്ഡങ്ങൾ അനിവാര്യമാണ്. ഡിജിറ്റൽ ലോകത്ത് ഉള്ളടക്കത്തിന് ആധികാരികത ഉണ്ടായിരിക്കണമെന്നും AI സൃഷ്ടികൾക്ക് വ്യക്തമായ ഉറവിട മാനദണ്ഡങ്ങൾ വേണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലോകത്തിലെ ഏറ്റവും വലിയ യുവജനസംഖ്യയുള്ള ഭാരതം സാങ്കേതിക പ്രതിഭകളുടെ കേന്ദ്രമായി ഇതിനോടകം മാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഡിജിറ്റൽ മേഖലയിൽ ഭാരതത്തിന്റെ വളർച്ചയെ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അഭിനന്ദിച്ചു. ജനം, ഡൽഹി.